എൻ്റെ പേര് റിന്ത്യ. ഞാൻ പാട്യത്തു നിന്നാണ് വരുന്നത്. ജി ടെക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നതിനെ പറ്റി അറിഞ്ഞത്. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടാണ് ഉള്ളത്.
എൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ G-ടെക് കൂത്തുപറമ്പ് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് ഞാൻ ഇത് ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. നല്ല ഇന്റർവ്യൂ ആയിരുന്നു. ഞാൻ ജസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി. ഓക്കെ, എല്ലാം സെറ്റായിരുന്നു.
എൻ്റെ പേര് അനുശ്രീ എന്നാണ്. ഞാൻ വരുന്നത് തലശ്ശേരി നിന്നാണ്. ജി-ടെക് കൂത്തുപറമ്പിൻ്റെ പേജിൽ ആഡ് കണ്ടിട്ട് വന്നതാണ്. എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആണ്.
ഹായ്, ഞാൻ അരുൺ. ഞാൻ വേങ്ങാട് നിന്ന് വരുന്നു. ഞാനിവിടെ കൂത്തുപറമ്പ് ജി ടെക്കിൽ ഹാർഡ്വെയറിൻ്റെ സ്റ്റുഡൻ്റാണ്. ഇവിടെ നടത്തിയ പ്ലേസ്മെൻറ്റ് ഡ്രൈവിൽ ഞാൻ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ടെന്നാണ് അറിയിച്ചത്. ഞാൻ വളരെ ഹാപ്പിയാണ്. Thank you, GTEC Koothuparamba.
My name is Muhammad Mirza. ഞാൻ കൂത്തുപറമ്പെന്നാണ്. ജി ടെക്കും അതുപോലെ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും കൂടി സംഘടിപ്പിച്ച ഇൻ്റർവ്യൂവിൻ്റെ ആഡും കാര്യങ്ങളും കണ്ടു വന്നതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എൻ്റെ പേര് മുഹമ്മദ് റോഷൻ. ഞാൻ ആറാം മൈൽ കതിരൂർന്ന് വരുന്നു. എൻ്റെ ബ്രദർ ഷെയർ ചെയ്തിട്ടാണ് ഞാൻ റിക്രൂട്ട്മെൻറ്റ് കണ്ടത്. അപ്പോൾ ഇവിടെ വന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇൻ്റർവ്യൂ നല്ലതാണ്. എന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് മൻഷാദ്. ഞാനിവിടെ പൂക്കോടിനടുത്ത് ഓട്ടിച്ചിമാക്കൊല്ലാണ് സ്ഥലം. ഞാൻ ജി ടെക്കിൻ്റെ റീല് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഇൻ്റർവ്യൂ ഒക്കെ നല്ല സ്മൂത്തായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വെയിറ്റ് ലിസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല എക്സ്പീരിയൻസ് ആണ്.
നമസ്കാരം, എൻ്റെ പേര് മോനീഷ്. ഞാൻ കണ്ണൂർ ടൗണിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജി-ടെക് കൂത്തുപറമ്പിൻ്റെ റീല് കണ്ടിട്ട് വന്നതാണ്. ഇങ്ങനെ ജോബിൻ്റെ റിക്രൂട്ട്മെൻറ്റ്, നമ്മളെ പോലത്തെ കുറേ ആൾക്കാർ, എന്താ പറയുക, ദുബായിൽ പ്രവാസത്തിലേക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ നമ്മളെ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഓസം എക്സ്പീരിയൻസ് ആയിരുന്നു.